ഹായ് ഫ്രണ്ട്സ്, Mouna Ragam-ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡോക്ടർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുവാ കേട്ടോ. അപ്പോൾ കിരൺ ചോദിക്കുക, എന്താ ഡോക്ടർ സിറ്റുവേഷൻ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുക, കിരണെ ഒന്നും പറയാനായിട്ടില്ല, അടുത്ത കാലത്ത് ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഞങ്ങൾ ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയെല്ലാം ദൈവമാണ് നിശ്ചയിക്കേണ്ടത്, ഇവരുടെ പ്രാർത്ഥന പോലെ ഇരിക്കും ഇനിയുള്ള കാര്യങ്ങൾ, അത് പ്രാർത്ഥനയുടെ ഫലം എന്തായാലും കാണട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ കല്യാണി പറയുക, എനിക്ക് അച്ഛനൊന്ന് കാണണം ഡോക്ടറെ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുക, വെന്റിലേറ്ററിലാണ്, അരികിലേക്കൊന്നും പോകാൻ പാടില്ല, എങ്കിലും അകത്തോട്ട് കയറിയിട്ട് ആ ഗ്ലാസ് വഴി കണ്ടോളൂ എന്ന് പറയുകയാണേ. അപ്പോൾ കാർത്തിക പറയുക, അങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊന്ന് അച്ഛനെ കണ്ടാൽ മതി ഡോക്ടറെ എന്ന് പറയുക. കിരൺ പറയുക, ഡോക്ടറെ ഇനി എത്ര ദിവസം വെന്റിലേറ്ററിൽ കിടക്കേണ്ടി വരുമെന്ന് ചോദിക്കുവാണേ. അപ്പോൾ ഡോക്ടർ പറയുക, കിരൺ അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം വളരെ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് കരളിൻ്റെ പ്രവർത്തനവും ഇപ്പം വളരെ മോശമാണ്, ക്രിയാറ്റിൻ ലെവലൊക്കെ ഹൈ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഡോക്ടർ പറയുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ജീവൻ്റെ ഒരു തുടിപ്പ് മാത്രമേ ഉള്ളൂ, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളൂ എന്ന് പറയും. അപ്പോൾ കാർത്തിയും കല്യാണിയും കരയുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നേരെ കാർത്തിയും കല്യാണിയും കൂടി നേരെ അകത്തേക്ക് പോവുകയാണ്. കല്യാണി വാ ചേച്ചി എന്ന് പറഞ്ഞ് അകത്തോട്ട് വിളിച്ചുകൊണ്ട് പോകട്ടെ. അപ്പോൾ നേഴ്സ് അവിടെ ഇരിപ്പുണ്ട്. നേഴ്സ് പറയാ, ഗ്ലാസ്സിൽ കൂടിയാ നോക്കിയാൽ മതി കേട്ടോ എന്ന് പറയുകയാണേ. അപ്പം പ്രകാശൻ അങ്ങനെ കിടക്കുന്നത് ഓക്സിജനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നവർ കാണുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പേർക്കും നല്ല സങ്കടമുണ്ട് കേട്ടോ, അവർ കരയുന്നുണ്ട്. അങ്ങനെ അവർ കുറച്ച് നേരം അത് നോക്കി നിൽക്കുക. അടുത്തതായിട്ട് നമ്മളെ കാണിക്കുന്ന സീൻ എന്താണെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷൻ, നമ്മുടെ ജയിലിൽ നമ്മുടെ പോലീസിൻ്റെ അടുത്തോട്ട് നമ്മുടെ വിക്രം ഓടി വന്നിട്ട് ചോദിക്കുക, എന്തെങ്കിലും ന്യൂസ് കിട്ടിയോ സാറേ എന്ന് ചോദിക്കും. പോലീസുകാരൻ ചോദിക്കുക, എടാ സ്വന്തം അച്ഛൻ ചത്തോന്ന് അറിയാൻ അവന് ഇത്ര ഉത്സാഹം. അപ്പോൾ രാഹുൽ പുറകെ വരിക. രാഹുലും പറയുക, അത് ഇവനും ഇവൻ്റെ അച്ഛനും അമ്മുമ്മയും കൂടിയാണ് ഇവനെ ഈ ജീവാവസ്ഥയിലാക്കിയെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ എന്നിട്ട് പോലീസുകാരനോട് വിക്രം പറയാം, അതേ കർമ്മം ചെയ്യാൻ പോലും എന്നെ വിളിക്കരുതും കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ, നിനക്ക് കർമ്മം ചെയ്യണമെന്ന് താല്പര്യമില്ല, പിന്നെ ഇവിടെ ആർക്കാടാ, നീയൊക്കെ എന്ത് ചെയ്താലും ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ല, അതുകൊണ്ട് നീയൊന്നും ചെയ്യാതിരിക്കാൻ നല്ലതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിന്നിട്ട് പോലീസുകാർ അങ്ങ് പോകുന്ന സമയത്തേക്ക് പിന്നെ നമ്മുടെ വിക്രം ചോദിക്കുക, അത് ഗംഗേട്ടൻ എന്തെന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നത്, ഞാൻ കണ്ടില്ല എന്ന് പറയും. അപ്പോൾ നേരെ വരുമ്പോൾ ഗംഗ കമ്പിയിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുക കേട്ടോ, മനോഹറും ഉണ്ട് അവിടെ. അപ്പോൾ ഗംഗ പറയാണ്, കുറച്ചൊക്കെ തുരുമ്പടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വിക്രം ഓടി വന്നിട്ട് മനുവേട്ടാ എന്തെടുക്കുവാന്ന് ചോദിക്കുമ്പോൾ പിന്നെ നേരെ മനു അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനോട് പറയണേ, അതേ നിങ്ങളുടെ അമ്മായിയപ്പൻ പറഞ്ഞു നിങ്ങളായിരിക്കും ഇവിടുന്ന് ഒറ്റി കൊടുത്തേക്കണമെന്ന് കിരണിനും കല്യാണിയുടെ അടുത്തേക്കെന്നൊക്കെ പറയുവാണേ. ഗംഗ പറയാം, അതിനുള്ള ധൈര്യമൊന്നും ഇവനില്ല എന്ന് പറയുവാണ് കേട്ടോ. ഇനി അങ്ങനെ എങ്ങാനും ധൈര്യം ഇവൻ കാണിക്കുവാണെങ്കിൽ നമ്മൾ രാഹുൽ അങ്കിളിൻ്റെ കൂടെ കൂടുമെന്ന് പറയുവാണേ. എന്നിട്ട് വിക്രം ചോദിക്കുക, അയാളെ വിശ്വസിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ വിശ്വസിക്കാൻ കുഴപ്പമൊന്നുമില്ല, മനോഹർ അങ്ങനൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്നിട്ട് പറയുക, സ്റ്റെഫി സുരക്ഷിതയാണോ എന്നറിയില്ല എന്നൊക്കെ പറയുക കേട്ടോ. അപ്പം അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിരണും ബൈജും കല്യാണി കാർത്തികയും കൂടി പുറത്തോട്ടിറങ്ങി വരുന്ന കാണിക്കുക കേട്ടോ. അപ്പോൾ ചോദിക്കുക, കണ്ടോ കല്യാണി എന്ന് പറയുമ്പോൾ കല്യാണി ഭയങ്കരമായിട്ട് വിഷമിക്കുക, കിരൺ നെഞ്ചത്തോട് ചേർത്ത് നിർത്തി സമാധാനിപ്പിക്കുക ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മമാർക്ക് നല്ല സങ്കടമുണ്ട്. അങ്ങനെ അപ്പോൾ ആ കാർത്തിക പറയുകയാണ്, ഇനി അമ്മമാരാരും ഒരു വാക്കുകൊണ്ട് പോലും അച്ഛനെ വേദനിപ്പിക്കരുതെന്ന് പറയും. ഞങ്ങളിനി മോളുടെ അച്ഛനൊന്നും വേദനിപ്പിക്കില്ല എന്നൊക്കെ കല്യാണിയോടോ കാർത്തികയോടോ ആയിട്ട് അമ്മമാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദീപ പറയാം, നമ്മുടെ വീട്ടിലേക്ക് ഇനി കൊണ്ടുപോകാം, ലക്ഷ്മി അമ്മയടുത്തും കാർത്തികയടുത്തും കുറച്ച് ദിവസം നിൽക്കട്ടെ, നമ്മുടെ അടുത്ത് നിൽക്കട്ടെ, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയി എല്ലാവരുമായിട്ട് സന്തോഷമായിട്ടും നിൽക്കട്ടെ. വേറൊന്നും കൊണ്ടല്ല മക്കളെ ഞങ്ങൾ എതിർത്തത്, സാഹചര്യവും ഭയം കൊണ്ടാണെന്ന് പറയുന്നു. ബൈജു പറയുക, പ്രകാശേട്ടൻ്റെ അമ്മയോട് പറയണ്ടേന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയണ്ടേ, ഈ സമയത്ത് വിഷമിപ്പിക്കേണ്ടെന്ന് പറയുമ്പോൾ കല്യാണി പറയാം, മുത്തശ്ശിക്ക് നല്ല കുറ്റബോധം ഉണ്ടാവും, കാല് തല്ലി ഓടിച്ചല്ലേ എന്ന് പറയുമ്പോൾ ആ കാലൊക്കെ തല്ലി ഓടിച്ച് അന്ന് മുതൽ തുടങ്ങിയതാണ്, ചിലപ്പോൾ ഇതെല്ലാം കഷ്ടകാലം മാറാൻ വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ കിരൺ പറയുവാണേ. അങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തേക്ക് ഹരി വരുവാണ് കേട്ടോ ചെയ്യുന്നത്. ഹരിയേട്ടാ, പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ ഹരി പറയും, സാർ ഒന്ന് വന്നേന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുക. അപ്പോൾ കിരൺ പറയും, എടാ ബാട ബൈജു എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോകും. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാൻ പോകുക കേട്ടോ. അമ്മ അച്ഛൻ രക്ഷപ്പെടുമോ എന്ന് കല്യാണി ചോദിക്കുക കേട്ടോ. അപ്പോൾ അവരെല്ലാവർക്കും ഇങ്ങനെ സങ്കടം ഭയങ്കരമായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ മാറി നിന്നിട്ട് ഹരി പറയുകയാണേ, ഞാനത് നന്നായി അന്വേഷിച്ചു, അത് കാനഡയിലുള്ള ഒരു അച്ചായൻ്റെയാണ്, നോക്കി നടത്താൻ വേണ്ടിയിട്ട് ആരെയോ ഏർപ്പെടുത്തിയിരിക്കുകയെന്ന് പറയും. കിരൺ ചോദിക്കുക, വിൽക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുക, എവിടെ നിന്ന് നഗരത്തിൽ 10-12 പ്രോപ്പർട്ടിയുള്ള ഒരു ഡാനിയൽ അച്ചായൻ്റെയാണ്, പുള്ളിക്ക് ഫ്ലാറ്റ് പ്രോജക്റ്റൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള, കിരൺ അറിയോന്നറിയില്ല, കുറേ വർഷം മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളതാണെന്നൊക്കെ പറയുകയാണേ. പുള്ളി ഒരു വാസുദേവൻ എന്ന് പറഞ്ഞ ഒരാളെ ആണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, ഇനി അങ്ങേരെങ്ങാനും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, അയാളുടെ കോൺടാക്റ്റിൽ വിളിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു, അയാൾക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല. ഇനി സ്റ്റെഫി മിക്കവാറും വാസുദേവൻ എന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്തതാണ്, സ്റ്റെഫിയുമായി യാതൊരു ബന്ധമില്ലെന്ന് ഡാനിയൽ അറിയിച്ചിട്ടുണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം സംസാരിച്ചിട്ട് പറയുകയാണ്, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ കല്യാണിയും കാർത്തിയും കൂടി ആ പ്രോപ്പർട്ടി കാണാൻ പോയത് ഇപ്പോൾ വീണ്ടും പെണ്ണുങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നൊക്കെ കിരൺ പറയുവാണ് കേട്ടോ. ബൈജു പറയുക, കല്യാണി അന്ന് വരില്ലേ എന്നൊക്കെ എന്നോട് അവൾ ചോദിച്ചിരുന്നു, ഞാൻ വരില്ല എന്ന് പറഞ്ഞപ്പോൾ കിരൺ പറയും, എന്തായാലും നന്നായി, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആളെ കൂട്ടാഞ്ഞത്, ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരിക്കും എന്ന് പറയും. ഹരി പറയുക, കാത്ത് കാത്തിരുന്ന് നീ കണ്ടത് ഇങ്ങനത്തെ സാധനത്തിനായി പോലെ. ബൈജു പറയും, നേരത്തെ ഇവരെ കാണിച്ചിരുന്നെങ്കിൽ ഈ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കിരൺ പറയും, അതിന് എന്തായാലും ഒരു ഭാഗ്യം ഉണ്ടായി, അവൾ നമ്മൾ കുടിച്ച ചായയിലും ഒന്നിലും ഒന്നും ചേർത്ത് തന്നില്ലല്ലോ വിഷമൊന്നും. ഹരി പറയുക, പോലീസിനെ അറിയിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയും, CA വന്നിട്ടുണ്ട്, ഞാനും ഇവനും കൂടി മൊഴി കൊടുത്തിട്ടുണ്ട്, അകത്ത് കിടക്കുന്ന ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ ഹരിയേട്ടൻ പറയുക, അയ്യോ അത് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയണ പ്രയാസമാണ്, അവസരം മാക്സിമം ഡോക്ടർമാർ നോക്കുന്നുണ്ട്, തിരിച്ച് കിട്ടിയാൽ മതിയായിരുന്നു, അതിനുള്ളൊരു അവസരം കിട്ടിയാൽ മതി എന്നൊരു ഹോപ്പും ഇല്ലെന്നാണ് പറയുന്നത് ഹരിയേട്ടൻ. അവർ ചോദിക്കുക ബുദ്ധിമുട്ടാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുവാണേ. അപ്പോൾ കല്യാണിയും കാർത്തികയും ദീപയും ലക്ഷ്മിയമ്മയും നിൽക്കുന്ന അടുത്തേക്ക് കിരണും ബൈജും ഹരിയേട്ടനും കൂടി വരുവാ കേട്ടോ. അപ്പോൾ കല്യാണി നീയും പിന്നെ കാർത്തികയും കൂടി പോയ ആ പ്രോപ്പർട്ടി അത് സ്റ്റെഫി അവിടെ എത്തിച്ചാണ്, അവൾ ട്രാപ്പാക്കിയതാണെന്ന് പറയുകയാണ് കേട്ടോ. കല്യാണി പറയുക, അവൾ കുഴപ്പക്കാരിയല്ലേ. അപ്പോൾ അവളെങ്ങനെയാണ് അപ്പോൾ പോലീസിൻ്റെ നിരീക്ഷണത്തിൽ വയ്ക്കാം, എന്തായാലും ഞാൻ അച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയും. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, ശരിയാണല്ലേ, അവൾ ഭയങ്കരയായിരുന്നല്ലേ, അതുകൊണ്ടാണല്ലേ നിങ്ങൾ അവിടെ എത്തിച്ചത്, വിക്രം നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറയണം. അപ്പം കിരൺ പറയും, അവൾക്ക് ഗംഗപ്രസാദുമായിട്ട് എന്തായാലും റിലേഷൻ ഉണ്ടാവും, അവൾ ചെന്നൈയിൽ നിന്നാന്ന് പറഞ്ഞപ്പോഴേ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ഗംഗ ചെന്നൈയിൽ. അപ്പോൾ നമ്മുടെ ലക്ഷ്മിയമ്മ പറയും, എനിക്കറിയില്ല, എനിക്ക് മോൾക്കും അവൻ വഴക്കുണ്ടാക്കാൻ വരുന്നതല്ലാതെ അവൻ്റെ കോണ്ടാക്ട്സിനെ പറ്റിയൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണമെന്ന് പറയും. അപ്പോൾ അവരും പരസ്പരം പറയും എല്ലാവരും സൂക്ഷിക്കണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതേ സമയത്ത് നമ്മുടെ കിരണിൻ്റെ ഫോൺ അങ്ങ് റിങ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ നേരെ കിരൺ എന്താണെന്ന് വെച്ചാൽ ആരാന്നറിയാൻ വേണ്ടിയിട്ട് ഫോൺ അങ്ങ് എടുക്കുവാണേ. ഫോൺ എടുക്കുന്ന സമയത്തേക്ക് ആ ഫോണിൽ സരയുവിൻ്റെ നമ്പറാണ് കാണുന്നത്. അപ്പോൾ കിരൺ പറയും, സരയു ആണല്ലോ വിളിക്കുന്നത്, ഇനി എന്തിനാണാവോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഫോൺ എടുക്കുക കേട്ടോ. അപ്പോൾ സരയുവിനോട് ചോദിക്കുക എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ സരയു അപ്പുറത്തുനിന്ന് ചോദിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നതാണ്, നമ്മളെ കേൾപ്പിക്കുന്നില്ല. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല, വരാമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ വരാം, എവിടെ വരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ആ ഉടനെ തന്നെ കാണാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പം കിരൺ പറയുകയാണ്, എനിക്ക് സരയു ആണ് വിളിച്ചത്, സരയുവിനെ എന്നെ കാണണമെന്നാണ് പറയുന്നത്, എന്താണെന്നറിയില്ല, എന്തായാലും ഞാനൊന്ന് പോയി കണ്ടു നോക്കട്ടെ എന്ന് പറയുവാണേ. അപ്പം പിന്നെ ബൈജു നീ ഇവിടെ ഉണ്ടാവില്ലേന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടാവും എന്ന് പറയണേ. അപ്പോൾ നേരെ കിരൺ ഹരിയേട്ടനെ വിളിക്കുക, ഹരിയേട്ടാ വാ നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഹരിയേട്ടനെ വിളിച്ച് അങ്ങ് ഇറങ്ങുവാണ്. അപ്പോൾ ആരോ വണ്ടി ഡ്രൈവ് ചെയ്തിട്ടാണ് കിരൺ ലെഫ്റ്റ് സൈഡിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മുടെ സരയു ഇവനെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നേരെ അവിടെ ചെല്ലുമ്പോൾ ഇവളെ അടുത്തേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ കിരൺ അടുത്തേക്ക് വരുന്നതനുസരിച്ച് ഇവളുടെ കണ്ണിങ്ങനെ ആകാംക്ഷയിൽ നിൽക്കുവാണ്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. കാരണം ഇനി അവളെ വെച്ച് ആരെങ്കിലും ട്രാപ്പ് ചെയ്യുന്നതാണോ, അതോ കിരണിനോട് ഇവൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, ഉപദ്രവിക്കാനാണോ, എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലാവണില്ല. ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെ കേട്ടോ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ എന്തായാലും ട്വിസ്റ്റുകളോട് ട്വിസ്റ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.